ഓ ഗൈസ് നോക്കൂ, അങ്ങനെ ഏതാണ്ട് കഴിഞ്ഞ ദിവസങ്ങളൊന്നും നമുക്ക് വീഡിയോ ഇല്ലായിരുന്നു. അങ്ങനെ കുറേ ദിവസത്തെ ഗ്യാപ്പിനൊടുവിലാണ് നമ്മളങ്ങനെ
ഒരു ചെറിയൊരു പത്ത് ദിവസത്തെ ഗ്യാപ്പിലാണ് നമ്മൾ വീഡിയോ ഇടുന്നത്.
യെസ് ഗൈസ്, ഏതാണ്ട് ഒരു പത്ത് ദിവസത്തെ ഗ്യാപ്പിന്
കാരണം എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് കുറേയധികം കേസുള്ള കാരണം കോടതിയിലൊക്കെ ഹാജരാകേണ്ട കാരണം അവിടെയൊക്കെ പോയി വന്നത് ഒരു പത്ത് ദിവസമായി.
ഗൈസ് ഏതാണ്ട് കുറേ ദിവസം ഗ്യാപ്പിനൊടുവിലാണ് നമ്മളങ്ങനെ വീഡിയോ ചെയ്യുന്നത്. എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങൾ കോടതി അങ്ങനെയുള്ള ഇതൊക്കെ ആയിട്ടൊന്ന് പോകുമായിരുന്നു. കാരണം നമ്മുടെ കേസുകൾക്കൊക്കെ നമുക്ക് ഹാജരാകണമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഓരോ പരിപാടിയൊക്കെ ആയിട്ട് കോടതി പോയിരുന്നു. അങ്ങനെ എല്ലാ ദിവസവും കോടതി പരിപാടി ഇതൊക്കെ കഴിഞ്ഞ് ഇന്നാണ് നമ്മൾ ഫ്രീ ആയത്. ഓ ഗൈസ് നോക്കൂ, അങ്ങനെ നമ്മുടെ chapter two, അതായത് India to America, നമ്മുടെ വാൻ ലൈഫ് യാത്രയുടെ yes രണ്ടാം
America road trip coming starting two part. Yeah,
yes അതിൻ്റെ രണ്ടാം ഭാഗം അങ്ങനെ തുടങ്ങാൻ വേണ്ടി പോവാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നമ്മളങ്ങനെ യാത്ര തുടങ്ങും. നമ്മൾ നമുക്ക് യാത്രയ്ക്ക് വേണ്ടിയുള്ള ടിക്കറ്റ് അതുപോലുള്ള എല്ലാ കാര്യങ്ങളും
ഇനി അവിടുന്ന് എടുത്തിട്ട് നമ്മൾ അടുത്ത യാത്ര തുടങ്ങും.
ഇനി അവിടുന്ന് നമ്മളങ്ങനെ അല്ല അവിടുന്ന് പറയുന്നതിന് മുമ്പേ ഇവിടുന്ന് നമ്മൾ ഫ്ലൈറ്റ് മുഖാന്തരം നമ്മളങ്ങനെ കസാക്കിസ്ഥാനിൽ ചെന്ന് നമ്മുടെ വാഹനമെടുത്ത് നമ്മളങ്ങനെ റഷ്യ, അവിടുന്ന് ഉസ്ബെക്കിസ്ഥാൻ, തജക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ അങ്ങനെയുള്ള രാജ്യങ്ങളെല്ലാം കഴിഞ്ഞ് അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ വീണ്ടും റഷ്യയിൽ പോയി, റഷ്യയിൽ നിന്ന് ജോർജിയ, അതുപോലെ തന്നെ അസർബൈജാന്, അവിടുന്ന് തുർക്കി, അവിടുന്ന് തുർക്കിയിൽ നിന്ന് ഗ്രീസ്, അങ്ങനെ യൂറോപ്പ് കയറി. അങ്ങനെ നമ്മുടെ അടുത്ത ചാപ്റ്റർ തുടങ്ങുകയാണ്. യൂറോപ്പ് യൂറോപ്പ് തീർക്കുന്നതാണ് നമ്മുടെ ചാപ്റ്റർ എൻഡ് ആകുന്നത്. ഏതാണ്ട് ഒരു ആറ് മാസത്തിന് മേലെടുക്കും നമ്മൾ യൂറോപ്പ് തീർന്നു വരുമ്പോഴത്തേക്കും
ഈ പ്രാവശ്യം എന്ന് വെച്ചാൽ ഒരു പ്രത്യേകതയുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ ഫുള്ള് യാത്ര പൂർത്തിയാക്കിട്ടോ, നമ്മൾ യൂറോപ്പ് യാത്ര പൂർത്തിയാക്കിട്ടോ നമ്മൾ വീട്ടിലെത്തുള്ളൂ.
തിരിച്ചു വരുള്ളൂ. ഗൈസ് നോക്കൂ,
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആവൂല. ഈ പ്രാവശ്യം നമുക്ക് അതിനുള്ള യൂറോപ്യൻ വിസ ഒരു കൊല്ലത്തെ നമ്മുടെ കയ്യിലുണ്ട്.
യെസ് അതിന് മുന്നായിട്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ ഈ പ്രാവശ്യം അങ്ങനെ ഞങ്ങളുടെ കൂട്ടുകാരൻ വരുന്നുണ്ട്. നമ്മുടെ കൂട്ടുകാരൻ്റെ പേര് സെബിൻ എന്നാണ്
അല്ല വാഴ,
അല്ലേ?
ഏത്തവാഴയാണോ കൊലവാഴയാണോ ചെറിയ വാഴ?
ഇവൻ കമ്പി, അവൻ ഞരമ്പ്, അങ്ങനെ ഇവന് കമ്പിയുള്ള ആളാണ്. അപ്പോൾ അവനെ ഞങ്ങൾ ഹാർദവമായി ഞങ്ങളുടെ ഈ ഒരു ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് ക്ഷണിക്കുകയാണ്. വരൂ വരൂ വരൂ, അവൻ തന്നെ കൈയടിച്ച് വരും കേട്ടോ.
സെന്ററിൽ തന്നെ പറ്റേ, സെന്ററിൽ തന്നെ വേണ്ട.
അപ്പം രണ്ട് കമ്പികളുടെ ഇടയിലാണ് നീ നിൽക്കുന്നത്. ഗൈസ് നോക്കൂ, അപ്പം ഇവനാണ് സെബിൻ, എൻ്റെ കൂട്ടുകാരനാണ്. നമ്മുടെ വീഡിയോയിലൊക്കെ കണ്ട് എല്ലാവർക്കും പരിചയമുണ്ടാവും. നമ്മുടെ കൂടുതൽ ആദ്യമായിട്ട് യാത്ര ജോയിൻ ചെയ്യുന്ന ഇവൻ ഇന്ത്യയിൽ നിന്ന് നമ്മളങ്ങനെ അമേരിക്ക വാഹനം ഓടിച്ച് പോകുന്ന വഴിക്ക് നമ്മളെ ഇന്ത്യയിൽ നിന്ന് നേപ്പാൾ വഴി ഇവൻ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇവനോട് ഞാൻ വരുന്നു എന്ന് ചോദിക്കുന്നതും അപ്രകാരം ഇവൻ വരുന്നു എന്ന് പറയാൻ വേണ്ടി താമസിച്ചു പോയി. അതുകൊണ്ട് ഇവന് വിസ കിട്ടിയില്ല. അതിനുശേഷം അങ്ങനെ ഇവന് വിസയൊക്കെ എടുത്ത് ഇവൻ യൂറോപ്പിൽ പോയി.
അങ്ങനെ കുടുംബത്തിലുള്ള എല്ലാം വിറ്റ് കുടുംബം മൊത്തം നശിപ്പിച്ച് ഇവൻ വരുവാണ്.
അതെ, കുടുംബക്കാർക്കൊരു വലിയ ബാധ്യതയായിരുന്നു ഇവൻ.
അതെ, കുടുംബം വിറ്റ് വിസ എടുത്ത്.
അങ്ങനെ ഒരു ബാധ്യതേനെ ഞങ്ങൾ അവിടുന്ന് ഒഴിപ്പിച്ച് ഞങ്ങൾ കൊണ്ടുപോവാണ്. അങ്ങനെ അപ്പോൾ ഇവൻ ഈ പ്രാവശ്യം ഞങ്ങളടുത്ത് യാത്രക്കാണ്.
ഇനി പൊക്കി പറയണ്ടല്ലോ.
അപ്പോൾ ഇവൻ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. ഇവനെ കൊണ്ടുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാഹനം ചിലപ്പം മെയിൻ ടൗണുകളിലൊക്കെ, പ്രത്യേകിച്ച് റഷ്യയിലൊക്കെ പോകുന്നിടത്ത് എവിടെയൊക്കെ മെയിൻ ടൗണിൽ ഓഫായി പോയി കഴിഞ്ഞാൽ ലിബിന് കൈ കൊണ്ട് തള്ളാൻ പറ്റില്ല, കാരണം കൈ കമ്പിയാണ്.
അതായത് എനിക്ക് കമ്പിയുള്ള കാരണം തള്ളാൻ പറ്റൂല. ഏതെങ്കിലും എർത്ത് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലേ ഇലക്ട്രിക് പോസ്റ്റിന്റെ മേളിൽ ഇരിക്കും.
അപ്പോൾ ആ അപ്പോൾ അതുകൊണ്ട് ഇവൻ്റെ ആവശ്യകത വളരെ കൂടുതലാണ്. പിന്നെ അത് മാത്രമല്ല, ഇത്ര നാളും ചെയ്ത പോലത്തെ ഒരു വീഡിയോ ബ്ലോഗല്ല, ഇപ്പം നിങ്ങൾ കാണുന്ന രീതിയിലുള്ളൊരു വീഡിയോ ബ്ലോഗും അല്ല. ഇനി അങ്ങോട്ട് യാത്രയിൽ തുടങ്ങാൻ നിൽക്കുക, അതായത് കസാക്കിസ്ഥാനിൽ എന്നെത്തുന്നോ അവിടുന്ന് വണ്ടിയിൽ നിന്ന് എന്ന് ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്യുന്നോ അന്ന് മുതലുള്ള വീഡിയോ വളരെ വ്യത്യാസമായിരിക്കും, വേറൊരു രീതിയായിരിക്കും.
അതിനുവേണ്ടി ഞങ്ങൾ ഒരു മാസം ഇവനെ ക്ലാസ്സിന് വിട്ടാക്കുമായിരുന്നു.
അതെ, ഇവനെ ഇവനെ ഞാൻ അതെ ഇവനെ ഒരു മാസത്തോളം ക്ലാസ്സിന്
ഒരു മാസം ഞങ്ങൾ ക്ലാസ്സിന് വിട്ടു.
ലിബിന് ഈ മഴയുള്ളപ്പോൾ പുറത്തിറങ്ങാൻ പറ്റൂല, കാരണം തുരുമ്പ് പിടിക്കുക, മൊത്തം കമ്പിയാ.
വിട്ട് അല്ലേ. അപ്പോൾ ഇവനെ എല്ലാം പഠിപ്പിച്ച് റെഡിയാക്കണം. അപ്പോൾ ഇനിയുള്ള എസ് വൺ എച്ചിലായിരിക്കും നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഐഫോണിലാണ്. അപ്പോൾ ഇനി എസ് വൺ എച്ചിലായിരിക്കും നമ്മുടെ വീഡിയോ പിടിക്കാൻ വേണ്ടി പോകുന്നത്. വളരെ സിനിമാറ്റിക് അല്ല, ഹോളിവുഡ് ലെവലിലായിരിക്കും ഇനി നമ്മുടെ വീഡിയോ അല്ലേ? അരെ വാ
മറ്റേ സാധനത്തിന് വരണടാ ഹോളി ആറ്റം.
ആ ഗൈസ് നോക്കുമ്പോൾ ഹോളിവുഡ് ലെവലിലായിരിക്കും ഇനിയിപ്പം വീഡിയോ പിടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാം ഞങ്ങൾ ഇവനെ പഠിപ്പിച്ചിട്ടുണ്ട്.
പക്ഷെ ഹോളിവുഡ് എടുക്കുവാണെങ്കിൽ നമ്മള് ഗ്രേഡ് മാറ്റിയെടുക്കൂല്ലേ
ഇവന് അത് മാത്രം അത് മാത്രമല്ല, ഇവന് ഞങ്ങൾ ഒരു ദിവസം നൂറ്റമ്പത് രൂപ കൂലി
കൂലി
നൂറ്റി എഴുപത്
ശമ്പളം, നൂറ്റി എഴുപത് നൂറ്റി എഴുപത് രൂപ ശമ്പളം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
നൂറ്റി എഴുപത് യൂറോ യൂറോ Indian പൈസ.
അതെ, no Indian money guys, Indian money.
അങ്ങനെ ഞങ്ങളെ മുമ്പിക്കണ്ടടാ.
അപ്പം ഞാൻ ഞങ്ങൾ ഇവന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പ്രകാരമാണ് ഇവനെ ഞങ്ങൾ കൊണ്ടുവന്നത്. ഇവിടുന്ന് ഞങ്ങൾ ലാസ്റ്റ് ഞങ്ങൾ പൈസ കൊടുത്ത് മൂഞ്ചിച്ചു എന്ന് പറയരുത്, പൈസ കൊടുത്ത് കൊടുക്കാതെ. അപ്പോൾ ഇവന് നൂറ്റെഴുപത് രൂപ വെച്ച് ഞങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്രകാരം ഇവനെയാണ് കൊണ്ടുവന്നത്. അപ്പം ഇവനെ സംബന്ധിച്ച് ഇവന് യാത്ര ചെയ്യണമെന്ന് വളരെ അതിയായ ആഗ്രഹമുണ്ട്. ഇവന് ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് തന്നെ സ്വിറ്റ്സർലൻഡ് കാണണമെന്നുള്ളത്. അത് ഇച്ചിരി അതിയായ ആഗ്രഹമായി പോയി, ഇനി അത് യാഥാർത്ഥ്യമാക്കി കൊടുക്കണം. അപ്പോൾ സ്വിറ്റ്സർലൻഡ് കാണുക എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും ഇവനും നമ്മുടെ കൂടുതലുണ്ടാവും. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയാം ഇന്നത്തെ ഈ
വ്യക്തമായിട്ടും സുതാര്യമായിട്ടും നമ്മൾ പറയും.
ആ അപ്പോൾ എന്താണ് ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം കുറേ കമൻറ്റ് കണ്ടു, എന്താ എന്തുകൊണ്ട് വീഡിയോ ഇല്ല, ഷോർട്ട് വീഡിയോകൾ ഇടാൻ നേരത്ത്, അതുപോലെ തന്നെ Instagram ഇൽ നമ്മൾ റീൽസ് ഇടാൻ നേരത്ത് അതിൻ്റെ അടിയിലൊക്കെ കമൻറ്റ് കണ്ടു. അപ്പോൾ എന്നാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കേസ് അതുപോലുള്ള സംഭവങ്ങൾ പുറകെയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മെഡിക്കൽ പരമായിട്ട് ലിബിൻ്റെ കൈ കാണിക്കൽ അതുപോലുള്ള സംഭവങ്ങൾ, പിന്നെ റെസ്റ്റൊക്കെ ആയിരുന്നു. കാരണം നല്ല രീതിയിൽ ആ
ഇപ്പൊ കൈ ശരിയായി കേട്ടോ. അതെല്ലാം എത്രത്തോളം റെസ്റ്റ് എടുക്കാൻ പറ്റും, ഇത് എത്ര മുങ്ങിയിട്ടുണ്ട്.
ആ കൈ റെഡിയായി. പിന്നെ അത് മാത്രമല്ല, ഒരു ഒരു ഒന്നും കൂടെ ഞങ്ങളൊന്ന് ലേറ്റ് ആകാൻ കാരണം ഇവൻ്റെ കൈയുടെ ഉള്ളിൽ കമ്പി ഉള്ളതുകൊണ്ട് തണുപ്പുള്ള രാജ്യങ്ങളിൽ ചെല്ലുന്നത് ചെറിയൊരു വിഷയം വരും, പെയിൻ കൂടും, അവിടെ ഒരു ചെറിയ ഇത് വരാമെന്ന് കൊടുത്താൽ അതും ഒരു ഇതാണ്.
കൈ റെഡിയായി.
പിന്നെ അടുത്തൊരു വലിയ സന്തോഷ വാർത്തയുണ്ട്. എന്തായാലും ആ കാര്യം ആദ്യം കിട്ടട്ടെ, അതിന് ശേഷം സന്തോഷിക്കാം.
വലിയ സന്തോഷ വാർത്ത, വലിയത്.
അതെ, ഇപ്പം പെരുവഴിയിലാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോൾ അല്ല, എല്ലാം കൈ കിട്ടിയതിന് ശേഷം ഞാൻ പറയാം. അപ്പോൾ അതങ്ങനെ കിട്ടിയിട്ട് പറയാം.
ഒരബദ്ധം പറ്റി ഇനി ജീവിതത്തിലാരും
ആ അതന്നെ, ആ അബദ്ധം ചെയ്ത ആളാണ് ക്യാമറ പിടിച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞങ്ങൾ വിശദമായി പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ പറയാം. ഞങ്ങളുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും റഷ്യയിലുണ്ടെങ്കിൽ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യണം. ഞങ്ങൾക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയാണ്. കാരണം ഞങ്ങളെ യാത്രയിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ റഷ്യ കയറിയപ്പോൾ അവർ പറഞ്ഞത് നമ്മുടെ credit card, master card, Visa card, പിന്നെ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അവിടെ പിന്നെ വർക്കാവില്ല എന്ന് പറഞ്ഞു. പിന്നെ അവിടെ റൂബിളും കൊണ്ട് ബോർഡറിൽ നിന്ന് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ സംഭവങ്ങൾ ചോദിക്കാൻ വേണ്ടിയാണ്.
നമുക്ക് കാര്യങ്ങൾ ഡൗട്ട് അറിയാൻ വേണ്ടിയാണ്. ഒരു കാരണവശാൽ നമുക്ക് കാർഡ് എടുത്തില്ലെങ്കിൽ നമുക്ക് ഇവിടെ പൈസ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ നമുക്ക് പൈസ തരുമോ, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി മാത്രം അല്ലേ ഇവനെ?
അതെ, പെട്ടുവോ? അതെ അതെ അതെ, അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ അതെന്തായാലും റഷ്യയിൽ നമുക്ക് അത്യാവശ്യമാണ്. കാരണം അറിയാലോ, റഷ്യ പല രാജ്യങ്ങളായിട്ട് പല പ്രശ്നങ്ങളുള്ളതുകൊണ്ട് പല സർവീസുകളും അവിടെ കിട്ടാതെ വരുന്നുണ്ട്. അപ്പോൾ ബുദ്ധിമുട്ടാണ്. കാരണം ഞങ്ങൾ സ്റ്റിക്കർ വിസ എടുത്ത് പോകാനാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ സ്റ്റിക്കർ വിസ എടുക്കാൻ നേരത്തെ ഇനി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം. പിന്നെ അതുമാത്രമല്ല, നമുക്ക് പതിനഞ്ച് ദിവസത്തെ ഈ വിസ റഷ്യ കിട്ടും. അപ്പം ഞങ്ങൾ എക്സിറ്റ് അടിക്കും, കയറും, എക്സിറ്റ് അടിക്കും.
എൻട്രി അടിക്കും, അടിക്കും, എൻട്രി അടിക്കും.
അങ്ങനെ ഏറി ഒരു ഒന്നര മാസത്തോളം ഞങ്ങൾ റഷ്യ ചിലവഴിക്കും.
അതായത് നമുക്ക് അതായത് നമ്മുടെ യാത്രയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റും.
കാരണം അത്രയും വലിയ രാജ്യമാണ്, ഒന്നര മാസം വേണം.
അതേപോലെ തന്നെ ഇന്ത്യ പോലത്തെ ഒരു രാജ്യമാണ് റഷ്യ.
അതെ,
റഷ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാ സംഭവങ്ങളും ഉണ്ട്.
ഈ യാത്രയിൽ നമ്മൾ ആ
ഡെസേർട്ടുണ്ട്, മരുഭൂമിയുണ്ട്, കുന്നുണ്ട്, പുഴയുണ്ട്, കടലുണ്ട്, മഞ്ഞുണ്ട്.
ആ അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ട്. ആ സൈബീരിയൻ ഏരിയകളാ ഏരിയകളാ അതായത്
റഷ്യയിലെ ഏറ്റവും കൂടുതൽ പോകേണ്ട സ്ഥലം എന്ന് വെച്ചാൽ സൈബീരിയ പോലെയുള്ള സ്ഥലങ്ങളിലാണ്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ സൈബീരിയൻ അസ്കി പോലത്തെ പട്ടികളെയൊക്കെ നാടൻ പട്ടിയായിട്ട് അവിടെ കാണാൻ പറ്റും.
അതായത് നമ്മൾ മെയിനായിട്ട് ഈ യാത്ര കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു രാജ്യത്തിൽ ഒരു രാജ്യമാണ് റഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ചോദ്യം ചോദിക്കും.
റഷ്യ നമ്മൾ നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. നോക്കൂ, അപ്പോൾ ആ ഒരു സംഭവം നമുക്ക് ചെയ്തു തീർക്കണം. ഇനിയും അടുത്ത കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ കസാക്കിസ്ഥാനിൽ നിന്ന് റഷ്യക്കാണ് പോകുന്നത്. റഷ്യയിൽ നിന്ന് നമ്മൾ തജക്കിസ്ഥാൻ പോകുന്നില്ല, കിർഗിസ്ഥാനും പോകുന്നില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞപ്പം വിട്ടുപോയതാണ്. കിർഗിസ്ഥാൻ കിർഗിസ്ഥാനിൽ പോകണമെങ്കിൽ നമുക്കവിടെ ഇൻവിറ്റേഷൻ വേണം. പിന്നെ അത് ഇച്ചിരി പിന്നെ അല്ലാതെ വിസ എടുക്കണമെങ്കിൽ ഇച്ചിരി പാടാണ്, ഡൽഹിയിൽ നിന്ന് എടുക്കണം. അപ്പോൾ അതുകൊണ്ട് അത് രണ്ടുമില്ല. പിന്നെ തജക്കിസ്ഥാനിൽ പോകാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ ചൈനയിലെ പോലെ ഗൈഡ് വേണം, പിന്നെ അവിടെ പൈസ കെട്ടി വെക്കണം. അപ്പോൾ അതുകൊണ്ട് അത് നടക്കില്ല. അപ്പോൾ നമ്മൾ അവിടുന്ന് തജക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ ഈ രണ്ട് രാജ്യം കഴിഞ്ഞ്,
ഇത് എബിൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ അകത്ത് നമുക്ക് നടന്ന് കയറാനോ ഫ്ലൈറ്റിന് പോയി കയറാനോ അങ്ങനെ ഒരു കാര്യമില്ല. ഇത് വണ്ടിയും കൊണ്ട് ആ ബുദ്ധിമുട്ടില്ല.
അല്ല അങ്ങനെയല്ല, അങ്ങനെ പോകുമ്പോൾ ബുദ്ധിമുട്ടില്ല. ആ അതെ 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 അതെ
അതായത് വണ്ടിയും കൊണ്ട് പോകുമ്പോഴാണ് നമ്മൾ ഗൈഡിനെ കൂട്ടി പൈസ കെട്ടി നേരത്തെ വെക്കേണ്ടത്. അതായത് നമ്മൾ ഫ്ലൈറ്റിനോ നടന്ന് പോകാൻ നേരത്തെ ഈ പ്രശ്നമില്ല.
അതെ
അത് നമ്മൾ വണ്ടിയും കൊണ്ട് പോകുന്നതിന് മാത്രമാണ് ഈ പ്രശ്നം ഇവൻ പറയുന്നത്.
അതെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അപ്ഡേറ്റ് വീഡിയോ ആണ്. പ്രത്യേകിച്ച് ഇതിലൊരു ആ അതായത് നമ്മൾ അടുത്ത യാത്രേനെ കുറിച്ച് ആ അടുത്ത യാത്രയെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്.
ഭയങ്കര അപ്ഡേറ്റാ. സെവൻ പോയിൻറ്റ് ഫൈവ്
അടുത്ത യാത്ര ഫോർ കെയിലായിരിക്കും ഷൂട്ട് ചെയ്യുന്നത്. മിസ്റ്റർ സെബിൻ വാണക്കുഴിയിൽ വാണപ്പൻ ഇവനായിരിക്കും നമ്മുടെ വീഡിയോകൾ ഷൂട്ട് ചെയ്യുന്നത്. ഇവൻ്റെ ഈ കരങ്ങൾ കൊണ്ടാണ്, പാപകറയുള്ള കരങ്ങളാണ്,
തുടക്കട്ടെ,
ഈ കരങ്ങൾ കൊണ്ടായിരിക്കും പാപകറകൾ.
ഞാൻ നല്ലോണം കഴുകും.
ആ അപ്പം അപ്പം ഇവനായിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ ഇനി
ക്യാമറമാൻ സ്ഥാനത്തുനിന്ന് ഞാൻ ഒഴിഞ്ഞ് സംഭവം ഞാൻ ഞാൻ രാജിവെച്ചിരിക്കണു.
ആ കാരണം ലിബിന് ഓവർ ക്യാമറ എടുക്കാൻ പറ്റില്ല എന്നുള്ള യാഥാർത്ഥ്യം. ആ അല്ല, അപ അവതാരകൻ, അതായത് ആ ഒരു സംഭവം ലിബിന് ചെയ്യാൻ പറ്റില്ല.
ഞാൻ അപരാധകനിലോട്ട് തിരിച്ചു വരുന്നത്, ആ സോ അപരാധകനോട് ഞാൻ തിരിച്ചു വന്നാക്കുവാണ്.
കാരണം ഓവർ വെയിറ്റ് കൈ താങ്ങല, ഏതാണ്ട് നാലര കിലോയോളം വരും എസ് വൺ എച്ച്. പിന്നെ അതിൻ്റെ ഗിംബലൊക്കെ വരാൻ ഏകദേശം നല്ല വെയിറ്റ് വരും വരും അപ്പോൾ അതാണ് അതിൻ്റെ ഒരു വിഷയം.
അഞ്ച് കിലോ അടുത്ത് ക്യാമറ വരും, അതാണ് പ്രശ്നം.
അപ്പോൾ അതുകൊണ്ടാണ് ഇവന് നൂറ്റേഴ് രൂപ ഞങ്ങൾ അനുവദിച്ചിരിക്കുന്നത്. അലവൻസും ഉണ്ട്. പിന്നെ ഇവന് ഫെസിലിറ്റി എന്ന് വെച്ചാൽ എല്ലാ രാജ്യത്തിലും വിസ, അതായത് കയറിപ്പോകുന്ന രാജ്യത്ത് വിസ കൊടുക്കുന്നുണ്ട് കമ്പനി. പിന്നെ അതേപോലെ തന്നെ നൂറ്റെഴുപത് രൂപ ഫുഡ്, താമസം, വെള്ളം, പിന്നെ അതുപോലെയുള്ള സംഭവം, പിന്നെ കൊതുകുള്ളപ്പോൾ പുക.
ഫുഡില്ല, ഫുഡില്ല, താമസം ഫ്രീ.
അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കൊടുക്കുന്നുണ്ട്. പറഞ്ഞ കാര്യത്തിൽ നിന്ന് വ്യതിചലിച്ച് പോവുകയാണല്ലോ. അപ്പം ഇത്ര
പിന്നെ നിനക്ക് എന്തൊക്കെ സൗകര്യമാണ് വീണ്ടും വേണ്ടത് കമ്പനിയോട് പറയുന്നതാണ്.
പിന്നെ മസാജ് ഇവൻ ആഗ്രഹിക്കുന്നുണ്ട്, അതിന് വരെ കൊടുക്കുന്നില്ല. പൂർത്തിയായി.
ആ
എടാ നിന്നെ പരിചയപ്പെടുത്തും ആൾക്കാർക്ക്.
ആ എന്നിട്ട് അടുത്ത നെക്സ്റ്റ് പറഞ്ഞു.
അപ്പോൾ ഈ തജക് ഉസ്ബെക്കിസ്ഥാനിൽ നമ്മൾ വീണ്ടും റഷ്യയിലേക്കാണ് കയറുന്നത്. റഷ്യ എന്ന് പറയുന്ന രാജ്യം വളരെ വലുതാണ്. അപ്പോൾ അവിടെ നമ്മൾ റഷ്യയുടെ എല്ലാ ഭാഗങ്ങളും പോയിട്ട് നമ്മൾ നോർത്ത് കൊറിയ സൈഡിലേക്ക് പോകുന്നുണ്ട്. അവിടുന്ന് ഞങ്ങൾ നോർത്ത് കൊറിയയ്ക്ക് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൽ ഉറപ്പ് പറയുന്നില്ല, പ്ലാനിങ് മാത്രമേ ഉള്ളൂ. കാരണം കുറച്ച് റെസ്ട്രിക്ഷനും കുറച്ച് സംഭവമുണ്ട്, വീഡിയോ എടുക്കാൻ പറ്റില്ല. അവർ പറയുന്ന സ്ഥലങ്ങൾ മാത്രം. അങ്ങനെ കുറേ, അതും മൊത്തത്തിലൊരു വീഡിയോ എടുക്കാനേ പറ്റില്ല. അവിടെ ഗൈഡ് അങ്ങനെ സംഭവങ്ങൾ വേണം.
പിന്നെ നമുക്ക് രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റഷ്യ വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ല.
അല്ല വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ല.
എബിൻ പറഞ്ഞ രാജ്യത്ത് നിന്ന് നമുക്ക് റഷ്യയിൽ നിന്ന് നമുക്ക് കുറേ അധികം അവിടുത്തെ ഗ്രാമങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ട് കാണാൻ വേണ്ടി പറ്റും.
നമ്മൾ നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറമാണ് റഷ്യൻ കാഴ്ചകളെല്ലാം ഷൂട്ട് ചെയ്യാൻ സാധിക്കണമെന്നുള്ളതാണ് വിശ്വാസം.
നോർത്ത് കൊറിയ നമ്മുടെ ബോർഡറില്ലേ, അതായത് റഷ്യ
ആ കാരണം ഇത്രയും നേരം വരെ ഇവിടെയായിരുന്നു കാർമേഘം. ഇപ്പം കാർമേഘം അപ്പുറത്തോട്ട് മാറി, ഇപ്പം ഇവിടെയാണ് വെട്ടം.
അപ്പുറത്തോട്ടായി. അതായത് നേരത്തെ പറഞ്ഞ ഞാൻ പറഞ്ഞോട്ടെ, അതായത് ഇപ്പം റഷ്യയിൽ നിന്ന് നമുക്ക് നോർത്ത് കൊറിയയുടെ കുറേ ഭാഗങ്ങൾ കാണാൻ വേണ്ടി പറ്റും.
ആ അതെ.
അന്നപ്പോൾ നമുക്ക് പരമാവധി നമുക്ക് നോർത്ത് കൊറിയയിലെ കുറേ ഭാഗങ്ങൾ നമുക്ക് ഒപ്പിയെടുക്കണം.
ആ
അതോടുകൂടി നമ്മൾ അവിടെ ഒപ്പും കൊണ്ട് നമ്മളിവിടെ നിൽക്കേണ്ടി വരും.
അപ്പോൾ അങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങൾ. അതിന് റഷ്യക്ക് ശേഷം നമ്മളങ്ങനെ അടുത്ത് പോകുന്നത് ജോർജിയ, അർമേനിയ, അസർബൈജാൻ. അതിൽ അസർബൈജാൻ ഇപ്പോഴും ഉറപ്പ് പറയാൻ പറ്റില്ല, കാരണം അവിടെ കുറച്ച് ആഭ്യന്തര പ്രശ്നങ്ങളും അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അത് അങ്ങനെ അങ്ങനെ അറിയത്തില്ല.
ഇതിൻ്റെ അകത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ വരാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന പല രാജ്യത്തിനകത്തും ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്. റഷ്യയിലുണ്ട്, അതേപോലെ കുറേ ഉണ്ട്.
ഇപ്പം തന്നെ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് വലിയ നഷ്ടമാണ്. കാരണം കാർനെറ്റ് ഒന്ന് എൺപത് കൊടുത്തെടുത്തിട്ട് അതിൻ്റെ ഒരു മൂന്ന് മാസം പീരീഡ് പോയി.
പോയി
ഇനി ബാക്കിയുള്ള ഓടിച്ച് അങ്ങനെയാലും നമുക്ക് ബാക്കി രാജ്യങ്ങൾ കയറ്റണം. അവിടുന്ന് നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷം ഈ ജോർജിയ വഴി നമ്മൾ പിന്നെ ടൂർ ടർക്കി
തുർക്കി
തർക്കിസ്ഥാൻ, തർക്കിസ്ഥാൻ ഉണ്ട്, കുർക്കിസ്ഥാൻ ഉണ്ട്.
തുർക്കി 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 ആ ആ അല്ലടാ തുർക്കി
അതെന്ത് സ്ഥാനാടോ? അതൊന്നുമില്ല.
ഇനി എന്നാ സാധനം മാറി എന്നാ മതി പ്രശ്നം.
തുർക്കിയാണ് തുർക്കിയാ തുർക്കി തുർക്കി തുർക്കിയിൽ നിന്ന് പിന്നെ ഗ്രീസ്, പിന്നെ യൂറോപ്പ് കയറുകയാണ്.
തുർക്കി.
പിന്നെ all Europe, U K, Ireland, അതുപോലെയുള്ള എല്ലാ രാജ്യങ്ങളും അടിച്ച് ഇതിൽ ഈ യാത്രയിലൊരു മെയിൻ സംഭവം നമ്മൾ ആഫ്രിക്കൻ കൺട്രീസ് നമ്മൾ യാത്ര ചെയ്യുന്നില്ല.
അതായത് നമ്മൾ യൂറോപ്പിലെ എല്ലാ രാജ്യത്തും പോകാണ്ട് ഇല്ല.
കാരണം നമ്മൾ യൂറോപ്പ് അങ്ങനെയുള്ള രാജ്യങ്ങൾ യാത്ര ചെയ്തതിന് ശേഷം ആ ഒരു ആറ് മാസമോ അപ്പം ആ ആറ് മാസത്തിനുള്ളിൽ നമ്മൾ അവിടെ നിന്ന് ബ്രേക്ക് എടുത്തതിന് ശേഷം ഒന്നേ പോർച്ചുഗലിൽ നിന്നോ അല്ലെങ്കിൽ ജർമ്മനിയിൽ നിന്നോ നമ്മൾ വാഹനം കാനഡയ്ക്ക് ഷിപ്പ് ചെയ്യാണ്.
അമേരിക്ക ഷിപ്പ് ചെയ്യും, അമേരിക്ക അല്ല കാനഡ.
കാനഡ ആ കാനഡയ്ക്ക് കാനഡയിൽ നിന്ന് അമേരിക്ക, അമേരിക്കയിൽ നിന്ന് പിന്നെ അതെല്ലാം കറങ്ങി കാനഡ വന്ന് പിന്നെ ആ സൗ ആ പിന്നെ അമേരിക്കൻ, അതായത് സൗത്ത് ഈസ്റ്റ് ഏഷ്യ അമേരിക്ക, അതായത് ബ്രസീൽ, സാ പിന്നെ അർജൻറ്റീന, പെറു, ചിലി, അതെല്ലാം കഴിഞ്ഞ് അതോടുകൂടി നമ്മുടെ യാത്ര അങ്ങനെ അവസാനിക്കുകയാണ്. പിന്നെ നമുക്ക് യാത്ര ചെയ്യാൻ സ്ഥലമില്ല. പിന്നെ അതോടുകൂടി പിന്നെ പരിപാടി കഴിഞ്ഞ് വീട്ടിലാണ്.
അത് കാരണം ഫുള്ള് ക്ലോസ് ചെയ്ത് വീട്ടിൽ ഇരിക്കുക.
അപ്പോൾ അതാണ് നമ്മുടെ യാത്രയുടെ പരിപാടികൾ. ഇങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ. ഇനി വണ്ടിയുടെ കേസ് ചോദിക്കുന്നവരോട്, നമ്മൾ അന്ന് കസാഖിസ്ഥാനിൽ വിട്ട് പരിചയപ്പെട്ട കുട്ടികൾ നമ്മുടെ വണ്ടി നല്ല രീതിയിൽ അവർ നോക്കുന്നുണ്ട്. ഞങ്ങളുടെ ഡ്രസ്സ്, ഞങ്ങളുടെ ക്യാമറ, ഞങ്ങളുടെ ഡ്രോണ്, ഞങ്ങളുടെ വണ്ടി, ഞങ്ങളുടെ എല്ലാ സംഭവം അവരുടെ കൈവശമാണ്. അവരെല്ലാം ഭദ്രമായിട്ട് നോക്കുന്നുണ്ട്. ആ ഡോക്ടറാൻ പഠിക്കുന്ന കുട്ടികൾ, അവരെ ചെല്ലുമ്പോൾ ഞാൻ പരിചയപ്പെടുത്താം. ഇതിനു മുമ്പ് ഞാൻ വീഡിയോ പരിചയപ്പെടുത്താണ്. വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണത്. അപ്പം അതിന് ശേഷം അവിടെ ചെന്ന് ഞങ്ങളൊരു രണ്ട് മൂന്ന് ദിവസം നിൽക്കത്തുള്ളൂ കസാക്കിസ്ഥാനിൽ. അതിനുശേഷം കസാക്കിസ്ഥാനിൽ നമ്മൾ റഷ്യയിലേക്ക് സഞ്ചരിക്കുകയാണ്.
അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളുടെ കാര്യങ്ങൾ. അപ്പോൾ സെബിനുണ്ടാവും ഞങ്ങളുടെ കൂടുതൽ. അപ്പോൾ പതിനെട്ടാം തീയതി പോകാനാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തത്. ചില സാങ്കേതിക തടസ്സമുള്ളതുകൊണ്ട് ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയേക്കാം.
അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ ചാൻസ് ഉണ്ട്.
അതെ, അപ്പം ഇന്നു മുതൽ
ആ സാങ്കേതിക പ്രശ്നം എന്നാന്ന് നമുക്കത് കിട്ടിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ പറയാം.
അതെ, അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്തത്.
പിന്നെ അതിനെക്കുറിച്ച് വേറെ കാര്യം പറയണം. ഈ യാത്രേനെ കുറിച്ച് സെബിൻ എന്താണ് പറയാനുള്ളത്?
അതെ, നീ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്?
എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത്.
ഒന്നും എക്സ്പെക്ട് ചെയ്തില്ല, എന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവിട്ടാൽ മതി.
ആരേലും ഒന്ന് വളയ്ക്കണം അല്ലേ, ഒന്ന് ജീവിതം ശരിയാക്കണം.
ഗൈസ് ഗൈസ് ഏതെങ്കിലും യു കെ ഉള്ള അതൊന്നുമില്ല, ആരെങ്കിലും യു കെയിലൊക്കെ ഉള്ള നേഴ്സുമാർ കല്യാണം കഴിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവനെ ഒന്ന്
വാ, അപ്പം എനിക്ക് ചോറ് കഴിക്കാൻ നേരമായി, പോവാം. വാ, എനിക്ക് ചോറ് കഴിക്കാൻ നേരമായി, ഞാൻ പോട്ടെ.
ഇവനെ ഇവനെ ക്ഷണിക്കുന്നു.
കല്യാണം കഴിക്കണം. ഇവന്റെ ജീവിത ആഗ്രഹമാണ് ഒന്ന്
ഇനി ഞാനൊരു കേസ് പറയാം.
എടാ,
യു കെയിലുള്ള പെമ്പിള്ളേരായാലും കല്യാണം
പിന്നെ
പത്തൊമ്പത് രാജ്യം.
കഴിക്കണം.
അതേപോലെ തന്നെ ഞങ്ങളുടെ വീടിൻ്റെ ഇവിടുത്തെ ഇതൊക്കെ എല്ലാവരും പറഞ്ഞ് ഇതേപോലെ ഇത് കുളമായി കിടക്കുകയാണ്. പെയിൻ്റ് അടിക്കാൻ തീരുമാനിച്ചു. പിന്നെ ഇതിന് ഫുള്ള് ഇതേപോലെ ലെങ്തിൽ ഇതിനെന്താ പറയുക, ഷീറ്റ് അടിച്ച് ഇത് ഫുള്ള് ഇടാൻ വേണ്ടി തീരുമാനിച്ചു.
ഷീറ്റ്
പിന്നെ ആ ഷെയ്ഡ് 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 അടിക്കാൻ തീരുമാനിച്ചു.
ഷൈഡ് ഷെയ്ഡ്
പിന്നെ അതേപോലെ തന്നെ ഇവിടം മുതൽ നമ്മുടെ ആ നീല കുറ്റിരിക്കുന്നതിന് അപ്പുറം വരെ ഇവിടം വരെ കാർ പോർച്ച് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അതിനുള്ള എല്ലാ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇന്ന് വൈകുന്നേരം സാധനങ്ങൾ ഇറങ്ങും. പിന്നെ അതേപോലെ തന്നെ പപ്പയ്ക്ക് ഇനിയിപ്പം റാമ്പയുടെ കൂടുതൽ കിടക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു, ഭയങ്കര അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെയാന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് റാംബോയ്ക്കുള്ള കൂട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ടൈൽസും അതുപോലെ ഓടും സംഭവമൊക്കെ വെച്ച് ഇതിനെ കുട്ടപ്പനാക്കി ഇതിനകത്ത് ഫാനൊക്കെ വെച്ച് പിന്നെ സെറ്റപ്പ് ചെയ്തെടുക്കുന്നതായിരിക്കും. പിന്നെ ഓട്ടോ ഇല്ലെന്ന് പറഞ്ഞാലും നല്ല രീതിയിലുള്ള ചിലവുണ്ട്. കിടന്നാലും ചിലവാണ്, ഓടിയാലും ചിലവാണ്. അപ്പം ടാക്സൊക്കെ അടച്ച് കുട്ടപ്പനാക്കി ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് പരിപാടിയുണ്ട്. വന്നതിന് ശേഷം ഇനി നജീബിക്കർ എടുത്തുകൊണ്ട് ശരിയാക്കണം,
ആ ഇതെല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇത് വെറുതെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടാക്സ് കൊടുക്കണ്ടല്ലോ, നിങ്ങൾ എന്താ വെറുതെ? ഇത് ഓടിയില്ലേലും ഓടിയാലും മറ്റേ മൂന്ന് മാസം കൊണ്ട് ടാക്സ് അടക്കണം.
ടാക്സ് കൊടുക്കണം.
ടാക്സ് അടച്ചില്ലേലും അതിന് ഫൈൻ വരും.
ആ
ഒരു ദിവസം ഇപ്പം നൂറ്റിയെഴുപത് രൂപയാണ്, അടച്ചില്ലേലും ഇരുന്നൂറ്റി മുന്നൂറ് രൂപ അടുത്ത് വരാൻ ചാൻസ് ഉണ്ട് ഫൈനായി കഴിഞ്ഞാൽ.
അല്ലേ?
അങ്ങനെ ചെറിയ പ്രശ്നങ്ങളുണ്ട് ഇതിന്.
പിന്നെ അതേപോലെ തന്നെ വണ്ടി ഇവിടെ ആറായിരം രൂപയുടെ ഈ കാണുന്ന ഈ സാധനം വിരിച്ചു വിട്ടിട്ടേക്കാണ്. കോഴികൾക്ക് നല്ല സൗകര്യമാണ്. പിന്നെ അതേപോലെ തന്നെ വീട് ഫുള്ള് പിന്നെ ഇങ്ങനെ ഷെയ്ഡ് വെക്കാനും പിന്നെ അതേപോലെ ഉള്ളിലൊക്കെ കുറേ പരിപാടി. മൈക്കിളിന് ഒന്നര വയസ്സ് രണ്ട് വയസ്സാകാറായതോടുകൂടി ആക്രമണങ്ങൾ നല്ല രീതിയിൽ കൂടിയിരിക്കുന്നു. വീടുകളിനുള്ളിൽ ക്ഷതങ്ങൾ സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. അപ്പം പല സ്ഥലങ്ങളിലും ചെറിയ ചെറിയ ഗേറ്റുകൾ, ചെറിയ ചെറിയ നടവരമ്പുകൾ, അങ്ങനെയുള്ള സംഭവങ്ങൾ വെക്കേണ്ട അത്യാവശ്യ ഘട്ടമായത്.
അവൻ എല്ലാ വരമ്പിൽ കൂടെ കയറിപ്പോരും, കയറാത്ത സ്ഥലങ്ങളില്ല.
ആ അപ്പോൾ അതുകൊണ്ട് അതും ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറേ കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇനി ടാറ്റ സഫാരിയിലേക്ക് വരാൻ നേരത്തെ എല്ലാവരും ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ടെന്ന്.
വാ, നമുക്കിനി വീടിൻ്റെ ഉള്ളിലോട്ട് പോവാം.
ഞാൻ ഓടിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വാഹനമാണ് ഈ ഒരു വാഹനം. ഇരുപത് കിലോമീറ്റർ മൈലേജ് ഹൈവേയിലും റഫായിട്ട് ഓടിക്കുകയാണ്. പതിനാറ് മുതൽ പതിനാല് വരെ, ആ പതിനാറ് പതിനാല് വരെ
ഞങ്ങൾക്ക് കിട്ടുന്ന മൈലേജ് ആട്ടോ ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ അതനുസരിച്ച് വണ്ടി സ്പീഡിലൊക്കെ കുറച്ചൊക്കെ ഓടിക്കുകയുള്ളൂ.
ആ
പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് മേടിച്ചു തന്ന ആളോട് വല്ല എല്ലാ ആൾക്കാരും ചോദിക്കുന്നുണ്ട് മൂന്ന് ലക്ഷത്തിന് വണ്ടിയുണ്ടോ വണ്ടിയുണ്ടോ എന്ന്. അത് നിങ്ങളുടെ നമുക്ക് കിട്ടിയപ്പം കിട്ടി, പിന്നെ നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും.
നമുക്ക് കിട്ടിയപ്പം കിട്ടി. അതെ,
ഓരോ വീട്ടുകാരുടെയും ഓരോ വണ്ടി വിൽക്കാൻ വിൽക്കുന്ന ആൾക്കാരെ ഇതുപോലെ ഇരിക്കും.
അത് സത്യമായിട്ടോ. പിന്നെ അതേപോലെ തന്നെ സെബിനെ വാടാ, സെബിനെ ഇത് ഓടിച്ചിട്ട് നിനക്ക് എന്നാ അഭിപ്രായം?
നല്ല വണ്ടിയാണ്. മറ്റേ വണ്ടീനേക്കാളും കുറച്ചുകൂടെ A B S E B D എല്ലാം ഉണ്ടല്ലോ.
ആ ആ
ബീഡി ഉണ്ടോ?
കുറച്ച് സേഫ്റ്റി.
B D O E B D ആ ആ ഓടിച്ചാൽ എങ്ങനെ തോന്നുന്നു?
B D അല്ല, E B D E അപ്പം കുറച്ച് സേഫ്റ്റി കൂടുതലാണല്ലോ. ഓടിച്ചാൽ നല്ല സുഖം. പുതിയ വണ്ടി ആയതുകൊണ്ട് ഓടിക്കാൻ കുറച്ച് സുഖമാണ്.
ഈ വണ്ടി വന്നാൽ പിന്നീട് നമുക്ക് ബേക്കിൽ നിന്ന് തള്ളേണ്ട ആവശ്യം വന്നിട്ടില്ല.
വന്നിട്ടില്ല. അതെ, പിന്നെ എവിടെയെങ്കിലും ചെന്ന് ഇറങ്ങാൻ നേരത്ത് അതിൻ്റെതായ ഒരു ഗമ കിട്ടുന്നുണ്ട് കേട്ടോ ഈ ഒരു വണ്ടിക്ക്. പിന്നെ ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ എടുത്ത് അതിലൊക്കെ ഓടിച്ച് നടക്കും. അങ്ങനെയുള്ള കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ. പിന്നെ ബേക്കിൽ അമ്മയുടെ ഒരു അടുക്കളയുണ്ട്, ആ അടുക്കള പണികളുടെ സെറ്റപ്പ്, അങ്ങനെ കുറേ സംഭവങ്ങൾ നമ്മൾ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ വേറൊരു കേസ് എന്ന് വെച്ചാൽ ഇനിയുള്ള യാത്രയിൽ നമ്മൾ കണ്ടിന്യൂസ് യാത്ര ആയതുകൊണ്ട് ആറേഴ് മാസം കഴിഞ്ഞാലേ വരുള്ളൂ. കണ്ടിന്യൂസ് യാത്രയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞങ്ങളുടെ യൂട്യൂബിൽ ഒരു ബ്ലോഗായിരിക്കും ഒമ്പത് മണിക്ക് വരിക. ഫേസ്ബുക്കിൽ കറക്റ്റ് രാത്രി ഏഴ് മണിക്ക് ഫേസ്ബുക്കിന് വേണ്ടി മാത്രം നിർമ്മിക്കുന്ന ഒരു വീഡിയോ ഫേസ്ബുക്കിൽ വരും.
ആ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം തൊട്ട് യൂറോപ്പ് യാത്ര തുടങ്ങിയപ്പം തൊട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഫേസ്ബുക്കിന് വേണ്ടി വേറൊരു വീട് തന്നെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്.
അതെ,
അത് നമ്മൾ ക്രിയേറ്റീവ് ടീമായ ഞാനും എബിനും കൂടെ സംസാരിച്ച് തയ്യാറാക്കിയെടുക്കുന്ന വീഡിയോ ആണത്.
പിന്നെ അതേപോലെ തന്നെ Instagram ഇൽ പിന്നെ പിന്നെ റീൽസ്. അപ്പോൾ ഇനിയിപ്പം മൂന്ന് പ്ലാറ്റ്ഫോമിൽ മൂന്ന് ടൈപ്പ് വീഡിയോസ് അപ്ലോഡ് ചെയ്യും. കൂടുതലും ഫേസ്ബുക്കിൽ ഫുഡ് പരമായിട്ടുള്ള സംഭവമാണ്. കാരണം വെച്ചാൽ ഇപ്പം യൂട്യൂബിൽ കൂടുതൽ വരുമാനം തരുന്നത് ഫേസ്ബുക്കാണ്.
ഫേസ്ബുക്കാണ്.
ഫേസ്ബുക്കിലാണ് ഇപ്പം വ്യൂ കൂടുതലും. അതുപോലെ തന്നെ എന്നാ പറയുക, ഇച്ചിരി കൂടെ എൻഗേജ്മെൻറ്റും ഇച്ചിരി എല്ലാ സംഭവം ഫേസ്ബുക്കിലാണ്. അപ്പോൾ ഫേസ്ബുക്കിൽ നമ്മൾ സംഭവം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ അല്ല, അത് മാത്രമല്ല, നമുക്കിപ്പം യൂട്യൂബിൻ്റെ ഇൻകം മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നമുക്ക് പിന്നെ യാത്ര ചെയ്യാൻ പറ്റില്ല.
ഇപ്പം എന്നാന്ന് വെച്ചാൽ ഇൻസ്റ്റാ യാത്ര ചെയ്യാൻ പറ്റൂല,
കാരണം യൂറോപ്പിലേക്കൊക്കെ ചെല്ലുന്ന അതീവ എക്സ്പെൻസ് ആയിരിക്കും.
എക്സ്പെൻസ് കൂടുതലാണ്, ഡീസലിന് പൈസ കൂടുതലാണ്.
അപ്പോൾ നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും പടപടാന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്തെങ്കിൽ ഒരു ക്യാമറ കൊണ്ട് ഇവനെ വിടുവാണ്.
നമ്മളിപ്പം
എന്നിട്ട് ഞാൻ ബേക്കിൽ മൈക്ക് വെച്ചിട്ട് രണ്ടിലും കൂടെ സംസാരിക്കാൻ വേണ്ടി പോവാണ്, അല്ലേ, ഇവനങ്ങ് വിട്ടേക്കുവാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഇനി കാര്യങ്ങൾ നടക്കുകയുള്ളൂ.
അതായത് ഇത്രേ ഉള്ളൂ. അതായത് നമ്മുടെ ഏഷ്യൻ രാജ്യത്ത് അയ്യായിരം രൂപയ്ക്ക് എണ്ണ അടിച്ചാൽ യൂറോപ്പിൽ ചെല്ലുന്നത് ഇരട്ടിയാവും, ഒരു ഏഴായിരത്തി അഞ്ഞൂറ് എട്ടായിരം രൂപയ്ക്കാവും.
അല്ല, വേറെ വേറൊരു കേസ് ഞാൻ പറയാൻ വേണ്ടി മറന്നുപോയി. അതായത് നമ്മൾ ഇത്രയോ നാൾ ഏഷ്യൻ രാജ്യങ്ങളിൽ യാത്ര ചെയ്യാൻ നേരത്ത് വളരെ സേഫും വളരെ സെക്യൂറും ആയിരുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പോലീസുകാരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾക്ക് നീക്കുപോക്കും സംഭവങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഇനി സംഭവിക്കാൻ വേണ്ടി പോകുന്നു, അതായത് തുർക്കി കഴിഞ്ഞ് നമ്മൾ യൂറോപ്പിലേക്ക് യാത്ര എൻട്രി ചെയ്ത് കഴിയുമ്പം പിന്നെ നമ്മുടെ നരക തുല്യമായ യാത്രയായിരിക്കും.
ഏറ്റവും ഇപ്പോൾ സേഫ്റ്റി ഇല്ലാത്ത രാജ്യം യൂറോപ്പായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം ആ അതായത് മോഷണം, പിടിച്ചുപറി, പിന്നെ അതുപോലെ തന്നെ വണ്ടി മോഷണം, പിന്നെ വണ്ടിയിലെ സാധനങ്ങൾ അടിച്ചുകൊണ്ട് പോകുക. അപ്പോൾ യൂറോപ്പിൽ അങ്ങനത്തെ കുറേ പ്രശ്നമുണ്ട്. പ്രത്യേകിച്ച് പെട്രോൾ ബങ്കിലോ അതുപോലെ സ്ഥലങ്ങളൊന്നും ഇടാൻ പോലും പറ്റിയല്ല. ഇങ്ങനത്തെ കുറേ വിഷയങ്ങൾ ഇനി യൂറോപ്പിൽ നമ്മൾ നേരിടേണ്ടതുണ്ട്. പക്ഷേ ഈ നോർവേ, സ്വിറ്റ്സർലൻഡ്, സ്വീഡൻ സ്വീഡൻ അറിയത്തില്ല കേട്ടോ, ആണോ, ഡെൻമാർക്ക്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും വലിയ കുഴപ്പമില്ലെന്നാണ് അറിയാൻ വേണ്ടി പറ്റിയത്.
സ്വീഡൻ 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 കുഴപ്പമില്ല, ജർമ്മനിയും വലിയ കുഴപ്പമില്ല.
അപ്പം ചില രാജ്യങ്ങളിൽ നല്ല രീതിയിലുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഫ്രാൻസ്, പിന്നെ അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറച്ച് രാജ്യങ്ങളിൽ വലിയ രീതിയിൽ.
അതായത് ഇത്രേ ഉള്ളൂ, പുറത്തുനിന്ന് ആൾക്കാർ ഭയങ്കര മൈഗ്രേറ്റ് ആയ സ്ഥലങ്ങളിലാണ് വിഷയം മൊത്തം ഇരിക്കുന്നത്.
അതെ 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 പുറത്തു നിന്നുള്ള ആൾക്കാർ.
ഇപ്പം മൈഗ്രേറ്റ് ചെയ്യാത്ത കുറേ യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്.
അതെ, പിന്നെ കുറേ ആൾക്കാർ ഞങ്ങളുടെ വീഡിയോയിൽ കമൻറ്റ് അടിക്കണം, നിങ്ങളൊന്നും ചെന്ന് പറയിപ്പിക്കില്ലേ പറയിപ്പിക്കില്ലേ.
ആ
അവിടെ ഓൾറെഡി പറയിപ്പിച്ച് കഴിഞ്ഞു, ഇനിയും പറയിപ്പിക്കേണ്ട കാര്യമില്ല. ദൈവത്തെ ഓർത്ത് ഇനി അങ്ങനെ കമൻറ്റ് ചെയ്യരുത്. അറിഞ്ഞിട്ടും വെറുതെ ഞങ്ങളുടെ നെഞ്ചത്ത് സീലടിച്ച് തരരുത്. കാരണം കുറേ അധികം ആൾക്കാർ അവിടെ ചെന്ന് നമ്മളെ ഇന്ത്യക്കാരെയും കേരളക്കാരെയും മലയാളികളെയും പറയിപ്പിക്കുന്നതിൻ്റെ പറയാവുന്നതിൻ്റെ മാക്സിമം എന്തൊക്കെയാണോ ആ രീതിയിലുള്ള തെണ്ടിത്തരങ്ങൾ മൊത്തം അവിടെ കാണിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ നല്ല വിലയാണ്. അതുകൊണ്ട് ഞങ്ങൾ ചെന്നിട്ട് ഇച്ചിരി ഇംഗ്ലീഷ് തെറ്റിപ്പോയെന്ന് ഓർത്തോ അല്ലെങ്കിൽ വണ്ടി പഞ്ചറായി പോയെന്ന് ഓർത്തോ വണ്ടി സൈഡിൽ നിന്ന് പോയതൊന്നും ഒരു വലിയ വിഷയമല്ല.
ഞങ്ങൾ
അതല്ല വിഷയം, അതിലും വലിയ ചട്ടത്തരങ്ങളാണ് അവിടെ കാട്ടി കൂട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഓരോ സംഭവങ്ങൾ. അപ്പം അങ്ങനെയാണ് ഇനിയുള്ള കാര്യങ്ങൾ.
എവിടെ എന്ത് വീണാലും ഞങ്ങളെ നെഞ്ചത്ത് ഏറ്റവും അവിടെ അവർ ചെയ്യുന്നതിന് കുഴപ്പമില്ല.
അപ്പോൾ അങ്ങനത്തെ കമൻറ്റ് ചെയ്യുന്നവരോടാണ്. അല്ല, ഞങ്ങൾക്ക് ഇച്ചിരി വിദ്യാഭ്യാസക്കുറവും പിന്നെ ഇച്ചിരി അറിവ് കുറവും ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല. ഞങ്ങൾ വേറെ ഒന്നിനും പോകാറില്ല. അപ്പം അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളാണ് പറയാനുള്ളത്. അപ്പം ഈ റഷ്യയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യണം, നമ്പർ ഇവിടെ ഉണ്ട്. അപ്പം ഇത്രയും കാര്യമാണ് മെയിനായിട്ട് ഞങ്ങൾക്ക് പറയാനുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോ നിർമ്മിച്ചത്. അപ്പോൾ അടുത്ത ദിവസം മുതൽ വീഡിയോകൾ ഡെയിലി ഡെയിലി എന്ന് മുതൽ വരും എന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. അതായത് ഇവിടുന്ന് ഫ്ലൈറ്റ് കയറി തുടങ്ങുന്ന മുതലായിരിക്കും ഡെയിലി ബ്ലോഗ് വരാൻ വേണ്ടി പോവുക. അപ്പോൾ ഈ പ്രാവശ്യം ഒരു വലിയ അബദ്ധം പറ്റി, റിട്ടേൺ ടിക്കറ്റ് അടക്കം എടുത്ത് വരേണ്ടതായിരുന്നു. പക്ഷേ അങ്ങനെ എടുത്ത് വരാൻ സാധിച്ചില്ല. അടുത്ത പ്രാവശ്യം അങ്ങനെ വരുള്ളൂ. ഈ പ്രാവശ്യം അത്യാവശ്യം നല്ല ഗ്യാപ്പായിപ്പോയി. ഇനി അങ്ങനെ ഗ്യാപ്പ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലേക്കും ബൈ.
ഗുഡ് ബൈ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, പറയാനുള്ള പറയാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർന്നു. നമുക്കെന്നാൽ ഓക്കെ, ശരി, എല്ലാവർക്കും
ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വേറെ കാര്യം പറയാൻ വന്നേ, നിങ്ങൾക്ക് ഞങ്ങളുടെ യാത്രയിൽ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ അല്ല എന്തെങ്കിലും അഭിപ്രായം ഞങ്ങൾ ഇന്ന രീതിയിൽ ചെയ്യണം, എന്താ സംഭവം എന്നുള്ളത് നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിൽ എഴുതണം. ഇന്ന് സെബിനെ എബിൻ ചേട്ടനൊക്കെ നിർത്തി ഞാൻ ഈ കമൻറ്റ് മൊത്തം വായിക്കുന്നതായിരിക്കും. അതിനനുസരിച്ചായിരിക്കും ഞങ്ങൾ വീഡിയോ പ്ലാൻ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ആ നിങ്ങൾക്ക് എന്ത് നിങ്ങൾക്ക് ഇനി ഞങ്ങളായിട്ട് നേരിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ആ വാട്സപ്പിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് അയക്കാവുന്നതാണ്.
എന്തെങ്കിലുമൊക്കെ എന്താണ് അഭിപ്രായ വ്യത്യാസം ഉള്ളത് അതെല്ലാം പറയണം. അത് നിങ്ങൾക്ക് കമൻ്റ് അടിക്കാൻ താല്പര്യമില്ലെന്ന് ചോദിച്ചോ, പേഴ്സണലായിട്ട് പറയണമെന്ന് ചോദിച്ചോ, അടി നമ്പർ കൊടുത്തേക്കാം, ആ നമ്പറിൽ കൂടെ തന്നെ പറയണം.
ആ ആ അതെ, എപ്പോഴും ക്ഷമിക്കാൻ പറ്റില്ല, അതുകൊണ്ടാട്ടോ ഡയറക്റ്റ്.
തെറി മാത്രം പറയരുത്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ബൈ.
Bye bye.
Finally ഞങ്ങളുണ്ടല്ലോ ആ ഞങ്ങളുടെ പഴയ വീട്ടിലേക്ക് പോവാണ്. ഇനിയിപ്പം കുറേ ഒരു ആറേഴ് മാസം കഴിഞ്ഞൊക്കെ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടം വരെ പോകുന്നു. പിന്നെ ഞങ്ങളുടെ വീട്ടിലെ ഗ്യാസ് കുറ്റി തീർന്നു പോയി. ഉത്തരവാദിത്വമുള്ള കുടുംബിനികളാണ് ഞങ്ങൾ. അപ്പോൾ ഗ്യാസ് കുറ്റി എടുക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ കൂട്ടുകാരൻ സെബിൻ വാഹനം ഓടിക്കുന്നു. എബിൻ ചേട്ടനും ലിബിനും ബേക്കിലുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ നല്ല മഴയാണ്. ഇത്രയും ദിവസം ഫുൾ മഴ എന്ന് വെച്ചാൽ ഫുൾ മഴയായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വൈകുന്നേരം മാത്രമാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ നേരെ കിളിയന്ത്ര ലക്ഷ്യമാക്കി ഫ്രണ്ടിലേക്ക് വാഹനം ഓടിച്ചു പോവാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ മഴ പെയ്യാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. നീയോടാ ഏ എന്നത് നീ പലതും കാണുന്നുണ്ട്.
ഞാനും കാണുന്നുണ്ട് മഴ പെയ്യാനുള്ള സാധ്യത.
നീ ഇപ്പോൾ എന്ത് കാണുന്നു?
എന്ത് കാണുന്നു? മുൻപിൽ മുൻപിൽ റോഡ്.
മഴ പെയ്യാനുള്ള സാധ്യത കാണുന്നു. ഗൈസ് നോക്കൂ, അതായത് ഇവിടുന്ന് അപ്രോക്സിമേറ്റ് എനിക്ക് തോന്നുന്നൊരു എട്ട് കിലോമീറ്റർ ഉണ്ട് നമ്മുടെ വീട്ടിലേക്ക് കേട്ടോ. അതായത് ഇതിപ്പോൾ നമ്മൾ ചരള് വഴി കൂടെ പോയിട്ട് നേരെ അങ്ങാടി വഴിയിൽ നിന്ന് പിന്നെ അവിടുന്ന് അങ്ങനെ മെയിൻ, അതായത് എൻ എച്ച് സിക്സ് എത്രയായിരുന്നു നമ്മുടെ എത്രയായിരുന്നു ചേട്ടാ? സിക്സ്റ്റി സിക്സ് ആയിരുന്നോ?
എൻ എച്ച് അറുപത്തഞ്ചാ തോന്നുന്നത്.
അറുപത്തഞ്ചോ അറുപത്തി ഏ
എൻ എച്ച് അല്ല, എസ് എച്ച് അല്ലേ?
N H N H national highway
നമ്മുടെ എൻ എച്ചാ, നമ്മൾ നാഷണൽ ഹൈവേ തന്നെയാണ്. നാഷണൽ ഹൈവേയിലേക്ക് ചെന്ന് കയറും കേട്ടോ. ഇനി കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഇത് നാഷണൽ, ഇത് സ്റ്റേറ്റ്.
ഇത് നാഷണൽ ഹൈവേ.
ഞാൻ പറഞ്ഞു നമ്മുടെ ക്ലീന്തറ കൂടെ പോകുന്ന വഴി ആ ആ അത് എൻ എച്ച്.
ആ അത് ആ ആ ആ ആ ആ അല്ല, അത് നാഷണൽ ഹൈവേ.
N H കേന്ദ്ര സർക്കാർ റോഡാണ്.
ഇത് മൊത്തം വിഷയമായിട്ടോ, അതിനെക്കുറിച്ച് ഓവർ സംസാരിക്കാതിരിക്കുന്നതായിരുന്നു നല്ലത്.
അതെ,
ഫൈനലി ഞങ്ങൾ അങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് താഴെ എത്തി. അതായത് നമ്മുടെ പഴയ വീടിൻ്റെ ഇവിടെ നമ്മൾ സഫാരി ചെറുക്കനെ നടത്തി. ഇതാണ് ഞങ്ങളുടെ ഇടവപ്പള്ളി കേട്ടോ. ഇപ്പോൾ ഇവിടെ കിടിലൊരു അച്ഛനാണ് വന്നിരിക്കുന്നത്. എങ്ങനെ ഇടവകയിലുള്ള ആൾക്കാരെ കൈകാര്യം ചെയ്യണമെന്നറിയാവുന്ന, പുതിയ തലമുറേനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാവുന്ന ഒരു നല്ലൊരു അച്ഛനാട്ടോ വന്നിരിക്കുന്നത്. നല്ലൊരു വ്യക്തിത്വമാണ് പുള്ളി. എന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് ഞങ്ങളുടെ ഇടവപ്പള്ളി. ഇവിടുന്ന് ഞങ്ങൾ നേരെ എല്ലാവരും കൂടെ നേരെ മേളിലേക്ക് നടന്നു പോവാണ്. സെബിനെ, നീ ഇത് എത്ര നാൾ കൂടി വരുന്നത്?
ഞാൻ വന്നിട്ട് ഒരു ഒന്നര ഒന്നര കൊല്ലമായി.
എബിഞ്ചേട്ടൻ ഇടയ്ക്കൊക്കെ വരാറില്ലേ ചേട്ടാ?
ഞാനും വന്നിട്ട് ഒന്ന് ഒന്നര.
ആണോ? ആ ഗൈസ് നോക്കൂ, ഈ കാണുന്ന ഇതൊന്നും ഇങ്ങനെയൊന്നും അല്ല, ഫുള്ള് കാട് കയറി നശിച്ച് കിടക്കുമായിരുന്നു. പപ്പ ഇത് വന്നിട്ടെല്ലാം വൃത്തിയാക്കിയിട്ട് കേട്ടോ. ഇതിങ്ങനെയൊന്നും അല്ലായിരുന്നു, ഫുള്ള് കാട് കയറി. അപ്പനെല്ലാം വന്ന് അടിച്ച് തെളിച്ച് സെറ്റപ്പാക്കിയിട്ട് കേട്ടോ. ഗൈസ് നോക്കൂ, ഇപ്പം വലിയ കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ല രീതിയിലുള്ള കാലാവസ്ഥയാണ്. ഇനി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലാവസ്ഥയുടെ ഗതി മാറി നല്ല മഴയായിരിക്കും കേട്ടോ. ഓ ഇത് അപ്പം നല്ല പണിയെടുത്തു കേട്ടോ. ഇത് ഫുള്ള് കാടായിരുന്നു കേട്ടോ. നല്ല രീതിയെന്ന് വെച്ചാൽ നല്ല രീതിയിലുണ്ടോ, കറക്റ്റ് കാണണമെങ്കിൽ ഇത് കഴിഞ്ഞ് ഇങ്ങോട്ട് നോക്കി. ഇപ്പം ഇവിടെ നമ്മളങ്ങനെ എന്നാ പറയുക, ഇടയ്ക്കിടയ്ക്ക് മാത്രമല്ലേ വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നടപ്പും സംഭവങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ നല്ല രീതിയിലുള്ള കാട് പിടിച്ച കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ കാട് വരൂലായിരുന്നു. ഓ എൻ്റെ അമ്മ, അവിടുന്ന് ഇവിടം വരെ കയറിയപ്പം തന്നെ മനുഷ്യൻ മടുത്തു. എൻ്റെ അവിടുന്ന് കാണാതെ പോയ ഓരോ സാധനങ്ങളായിട്ട് കിട്ടി തുടങ്ങി കേട്ടോ. എനിക്ക് ഇതെല്ലാം അപ്പൻ ഇങ്ങോട്ട് കടത്തുമായിരുന്നു. അനിമയത്തിൻ്റെ സ്റ്റാൻഡ് കിട്ടി. ആ എന്തിനു കൊണ്ടുവന്നാ? ഏ എന്നാ ആവശ്യം എന്നായിരുന്നു അതിൻ്റെ? ഇവിടെ എന്തിനായിരുന്നു? സീലിംഗ് വെക്കാനാ? ആ സീലിംഗ് വെക്കാനായിരുന്നു കേട്ടോ. ഫുള്ള് മാറിപ്പോയി. ഇത് അന്ന് തകർന്നു പോയ പോസ്റ്റ്. ആ പോസ്റ്റ് പോയിട്ട് പിന്നെ ഞങ്ങൾക്ക് കിട്ടിയത് ബി എസ് എൻ എല്ലിൻ്റെ മറ്റേ ഫോൺ, ടെലിഫോൺ ഇതുപോലെ സാധനം കേട്ടോ പിന്നെ കിട്ടിയത്. യഥാർത്ഥ പോസ്റ്റ് ഇതായിരുന്നു, അത് പിന്നെ ഇതൊക്കെ വീണ് പോയി. ഇവിടെയൊക്കെ ഫുള്ള് മാറ്റം വന്നു. ഓ പണ്ട് ഞാൻ ചുമന്നുകൊണ്ടുവന്ന ടയറ്. ഏ പപ്പ ഇവിടെയൊക്കെ മൊത്തം വൃത്തിയാക്കി. ഏ ഓ അമ്പോ, ഇതൊക്കെ ഫുള്ള് കാട് പിടിച്ച് നാരണക്കല്ല നിൽക്കുക. നിന്റെ കുഞ്ഞമ്മയുടെ വീടാണോ കയറിപ്പോവാൻ? ഏ വാ, എൻ്റെ പൊന്നെ നോക്കിയേ. ഇതപ്പം പറിച്ചാപ്പാ?
നാല് ദിവസമായില്ലേ?
ആ
അപ്പൊ ഇത് എലി കുട്ടിയാണ് ഇവിടെ എന്ത് ചെയ്യണം?
അത് എലി കുത്തിയതാണോ തന്നെ പോയതാണോ? ആ ഭാഗമാ. ഗൈസ് നല്ലോണം കാട് കയറി എന്നിട്ടോ ഇതൊക്കെ മൊത്തം സെറ്റപ്പ് ചെയ്തു. ഇവിടെ വൈക്ക് മെഷീനുണ്ട്. എൻ്റെ എളി ശരിയാവില്ലാത്തതുകൊണ്ടും പിന്നെ ഞാൻ വൈക്കാൽ പുതിയ വെച്ചാക്കുന്ന കപ്പിലാന്തൈ പോകുന്നതുകൊണ്ടും എന്നോട് വായിക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. വായിക്കാൻ ആൾ വരുമോ അപ്പാ? എന്നാ ഏ ഗൈസ് മഴ പെയ്തു നല്ല രീതിയിൽ നല്ല രീതിയിൽ കാട് പിടിച്ചു കേട്ടോ വീട്. ഇതിപ്പോൾ നമ്മൾ ഫുള്ള് ഇങ്ങനെ അല്ലായിരുന്നു ഈ വീട്. പഴയ വീട് കണ്ട എല്ലാവർക്കും അറിയാം ഈ വീട് എങ്ങനെയായിരുന്നു എന്നുള്ളത്. ഇത് ഫുള്ളിപ്പം ഫുള്ള് പണിത് സീലിംഗ് ഒക്കെ അടിച്ച് ലെവലാക്കി സെറ്റപ്പാക്കി എടുത്തുള്ളൂ കേട്ടോ. എൻ്റെ ദൈവമേ, അവിടുന്ന് ഇവിടം വരെ കയറി കഴിയുമ്പോഴേക്കും മനുഷ്യൻ തളർന്നു പോയി കേട്ടോ. അപ്പം രാവിലെ വീട്ടിൽ നിന്ന് വന്നതാണ്. ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം നേരെ അങ്ങോട്ട് പോകും. അപ്പം ഇവിടെ മറ്റേ പറ്റേ ഇതല്ലേ ഇപ്പം ടൈൽസ്. ടൈൽസ് സെബിൻ അവൻ്റെ വീട്ടിൽ വന്ന് കിടക്കുന്ന കിടക്കുന്നു. എനിക്ക് എന്നാ ഇറങ്ങണ ഇവിടെ ഒരു പുതിയ മാതാവിൻ്റെ രൂപം അപ്പൻ ഒട്ടിച്ചേട്ടോ. ഓ, ഇത് സെറ്റപ്പായി. നല്ല ഉറക്കമാണോടാ? ശുഭനിദ്ര, ശുഭനിദ്ര.
സുഖനിദ്ര. ഹലോ,
ഗൈസ് ഇത് നോക്കിയേ, ഇവിടെയാണ് എൻ്റെ വൈക്ക് മെഷീൻ ഇരിക്കുന്നത്. ഈ സാധനമാണ് വയക്കാൻ വേണ്ടി മേടിച്ചാട്ടോ, കിസാൻ മിത്രയുടെ. പക്ഷേ ആ സാധനം ഇപ്പോഴത്തെ എൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് പറ്റാത്തതുകൊണ്ട് ആരെയും വിളിച്ചു വേണം അത് ചെയ്യിക്കാൻ കേട്ടോ. അപ്പം ഇവിടെ എന്തൊക്കെയോ സാധനങ്ങൾ കറിയും സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. What a nice. ഈ കട്ടിലേ കിടന്ന് ഉറങ്ങുമ്പം കിട്ടുന്ന ഫീലിംഗ്. എൻ്റെ വീട്ടിൽ കുറേ തലമുണ മിസ് ചെയ്യാം, കുറേ തലമുണ ഇവിടെ എത്തിട്ടോ. നമ്മളേത് റിസോർട്ടിലാന്ന് വിചാരിച്ചാൽ മതി.
നിന്റെ നിന്റെ വീട്ടിൽ മൊത്തം തലയണേക്കാളും കൂടുതലുണ്ട് ഇവിടുത്തെ തലയണ.
നിനക്ക് ഇവിടെ വെച്ചാൽ ഞാൻ ആ പണ്ട് മറ്റേ ഡ്രിങ്ക് ഉണ്ടാക്കി തന്നെ.
ഓ, എൻ്റെ എക്സാമിന്റെ
ആ ഞങ്ങളുടെ പ്ലസ് ടു I T പരീക്ഷയ്ക്ക് ഞാൻ സെബിന് നല്ലൊരു ബട്ടർ മിൽക്ക് ഉണ്ടാക്കി കൊടുത്തു. ആ വൈകിട്ട് നാല് മണിക്ക് അവന് കലങ്ങിയതാ.
ലൂസ് മോഷൻ, ലൂസ് മോഷൻ.
പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞാ നിന്നേ.
അതാ കൂടുതൽ മാർക്ക് മേടിച്ചാലോ.
അതെ, ചതിച്ചതാ ചതിച്ചതാ.
ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ടി വിയും പിന്നെ അതുപോലെ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഈ ഒരു ഭാഗം മാത്രം സീൽ ചെയ്യാത്തുള്ളൂ. ഇവിടെയൊക്കെ ഫുള്ള് സീൽ ചെയ്ത് സെറ്റപ്പ് ചെയ്ത് കിട്ടിലിനാക്കി വെച്ചേക്കുന്ന കേട്ടോ. ഇവിടെ എന്നാ പിന്നെ തിന്നാൻ വേണ്ടി ചോറിനാ കറി?
ഏ ഞാൻ ഒന്നും വെച്ചില്ലെന്ന്, ഒരു കട്ടൻ ചായ ആക്കി.
ആ നൈസ്. നോക്കൂ, അപ്പന്റെ കയ്യിലെ വാച്ച് ഏതാ കാണിച്ചേ? എത്രയുടെ വാച്ച് ഏതാ? ഇത് ഇത് റോളക്സാ കേട്ടോ. കാണുന്ന വാച്ച് നോക്കിയേ, ഇത് അപ്പന്റെ റോളക്സിന്റെ ഒറിജിനൽ സാധനം കേട്ടോ. ഏകദേശം ഇതിനൊരു നാല് ലക്ഷം രൂപ അടുത്ത് വില വരും അല്ലേ അപ്പാ? വാ കാണിച്ചു കൊടുക്ക ആൾക്കാർക്ക്. അപ്പന്റെ റോളക്സ് കാണിച്ചു കൊടുക്കപ്പാ. റോളക്സ് അവൻ പേര് ദില്ലി. അപ്പാ അപ്പൊ സ്വന്തമായിട്ട് റോളക്സ് ഉള്ള ആളാ.
ഇത് പിന്നെ ഗല്ലിന്ന് മേടിച്ച ചാത്താൻ.
ടാറ്റ എന്നെ ടാറ്റൻ ഒറിജിനൽ സാധനം നാല് ലക്ഷം രൂപ കൊടുത്ത് മേടിച്ചു. കാണിച്ചേ, ഇങ്ങനെ കാണിച്ചേ.
അത് വണ്ടിയുടെ ആർസി
അത് കോപ്പിയൊന്നുമല്ല കേട്ടോ. അതിന്റെ ആർ സി എന്തിയേ? വണ്ടിക്ക് ആർ സി ബുക്ക് ഉള്ള ഇതിന് ബുക്കും പേപ്പറൊക്കെ ഉണ്ട് കേട്ടോ. നാല് ലക്ഷം രൂപ കൊടുത്ത് മേടിച്ച റോളക്സ് ആണ്. കിട്ടില്ല സാധനം വെച്ചാൽ കിട്ടില്ല. ഇത്രയും നാളായിട്ട് ഒരു രീതിയിലുള്ള കുഴപ്പവും പറ്റില്ല. അപ്പൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് അത് കോപ്പിയാന്നാണ്. വിശ്വാസം വരുന്നില്ല. കാരണം ഇത്രയും പൈസ മുടക്കി മേടിക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ ധാരണ. നിനക്ക് എന്നാ തോന്നുന്നത്?
എനിക്ക് കണ്ടൊന്നും തോന്നുന്നില്ല, ചെറിയൊരു മഞ്ഞ കളറായി വരുന്നുണ്ട് സൈഡിൽ ചെയിനേൽ. എന്താണാവോ,
ഇത് കൂടുതൽ അത് ഇതാന്ന് പറയേണ്ട കാര്യമുണ്ടോ?
ചെറിയൊരു മഞ്ഞ കളറ് കാണുന്നു.
ആ പിൻ ഏ ഏ ഗായ്സ്, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി.
ചുരണ്ടി നോക്കണോ? ചുരണ്ടി നോക്കണോ? ആർ സി ബുക്ക് എടുക്കുക.
ഇതിൻ്റെ അകത്തൊരു വെള്ളമൊന്നും വരുന്നില്ല കേട്ടോ. ഇത് വെറുതെ ആയിപ്പോയി. ഇതേ ഒന്നുമില്ല. ഇത് ഒരു ഒരു പ്രാവശ്യം വെള്ളം കിട്ടിയപ്പോൾ ഈ ഒരു കെട്ടുണ്ടല്ലോ, ഇത് ഇടിഞ്ഞു പോയതായിരുന്നു കേട്ടോ. ഇത് മൊത്തം കെട്ടിയെടുത്ത് ലെവലാക്കി എടുത്തു. എന്തായാലും നന്നായി. തേങ്ങയിലൊക്കെ തേങ്ങയുണ്ട്, പക്ഷെ വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. കാരണം കുരങ്ങ് മൊത്തം കൊണ്ടുപോയി.
കൊരങ്ങനെ കായുണ്ട്, കൊരങ്ങ് മൊത്തം കൊണ്ടുപോകും എല്ലാ സാധനവും.
ആ കാണുന്ന പ്ലാവ് രണ്ട് ചക്കയുണ്ട്, പിന്നെ വേറെ സംഭവമൊന്നുമില്ല.
പക്ഷേ പക്ഷെ ഏറ്റവും തുഞ്ചതായിപ്പോയി.
ആ ഗൈസ്, അവിടെ അങ്ങ് തുഞ്ചത്തായി പോയി കേട്ടോ പ്ലാവ്. തുഞ്ചത്ത് പ്ലാവല്ല, തുഞ്ചത്തായി പോയി ചക്ക.
ഓ ഗൈസ്, ഫൈനലി ഞങ്ങൾ അങ്ങനെ തിരിച്ചു പോകട്ടോ. എന്നാ സംഭവം എന്ന് ചോദിച്ചാൽ ആ സാധനം എല്ലാം നേരെ കയറ്റി ഇതും കൊണ്ട് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ വീട്ടിലിച്ച പരിപാടി ചെയ്യാൻ വേണ്ടി. അപ്പൊ ഈ സാധനം എന്താണ് സൈഡിലോട്ട് ഇടാ സെബിനെ, സെബിനെ ഗ്ലാസ്സിൽ തട്ടൂടാ, ഗ്ലാസ്സിൽ തട്ടും തട്ടും. ജസ്റ്റിന് നിൽക്കും കേട്ടോ. അത് ഉള്ളിൽ കയറിയിട്ട് അങ്ങോട്ട് പിടിച്ചു വെക്കണം, എന്നാലും ശരിയാവുള്ളൂ. ഇനി ഗ്യാസ് കൊടുത്തിട്ട് വേണം പോകാൻ വേണ്ടി.
ഇങ്ങോട്ട് തേക്കും തൈ കൊണ്ട് വെക്കുന്ന സെവിനോട്.
അതിനാ അതിപ്പം കുഴിച്ചു വെച്ചാ എപ്പം കിട്ടും അതിന്? നിനക്ക് തേക്ക് തരട്ടെ അപ്പൻ. എന്തിനാ ഇപ്പൊ നട്ട് കഴിഞ്ഞാ നീ എന്നെ ചെയ്യാനാ?
ഫൈനലി ഞങ്ങൾ അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. നല്ല കിടിലം ക്ലൈമറ്റ് എന്ന് വെച്ചാൽ കിടിലം ക്ലൈമറ്റ് ആണ് ഇവിടെ. നല്ല കിടിലം പച്ചപ്പ്, നടുക്ക് നല്ല കടും നീല, മേളിൽ നല്ല കിടിലൻ ആകാശം. ഇന്ന് നല്ല കിടിലം ക്ലൈമറ്റ് ആട്ടോ. അതായത് ഇന്ന് നല്ല വ്യക്തതയുള്ള ആകാശമാണ് ഇന്നല്ലേ സെവിനെ?
സെവിനെ നിനക്കാട്ടോ.
ഗോ ഫൈനലി ഞങ്ങൾ ഇവിടെ നേരെ ആ ഫ്രണ്ടിലേക്ക് പോകണം. അപ്രോക്സിമേറ്റ് ഇവിടുന്ന് ഒരു ഏഴെട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ മാത്രമേ നമുക്കിനി വീട്ടിലേക്ക് എത്താൻ പറ്റുള്ളൂ. അതായത് നമ്മുടെ പഴയ വീട്ടിൽ നിന്ന് നമ്മൾ നമ്മുടെ പുതിയ വീട്ടിലേക്ക് സഞ്ചരിക്കുകയാണ്. അപ്പനെ ഞങ്ങൾ വന്ന് കൂട്ടിക്കൊണ്ട് വന്നു. അപ്പം ഇവിടെ അപ്പനെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, കാടുപറി അതുപോലത്തെ പരിപാടി. അപ്പോൾ അതൊക്കെ അപ്പനെ സ്വന്തം ചെയ്തില്ല, സംതൃപ്തി കിട്ടത്തില്ല. ഞാൻ വരാമെന്ന് പറഞ്ഞാണ്. അപ്പം ഞാൻ എണീക്കുന്നതിന് മുമ്പ് അപ്പം പോകുന്നു കേട്ടോ. അല്ലെങ്കിൽ ഞാനും അപ്പൻ ഒരുമിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ട വന്നാനേ. അപ്പം നേരത്തെ വന്നത് നന്നായി. ഗൈസ്, ഇനി വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ. മൈക്കിളേ, മൈക്കിളേ, ഇതെന്നാ മൈക്കിളിന് ഇഷ്ടമുള്ള സാധനം ഇതെന്നാ മൈക്കിളെ? മൈക്കിൾ മേടിച്ചു. അമ്പോ, എന്നാ മൈക്കിളെ അതിനകത്ത് എന്നതാ എന്നതാ? പഴംപൊരി. വേറെയോ? അയ്യോ നാനും മന്നു പോയി. അയ്യോ കൊച്ചിന് നാനും മന്നോ. കൊച്ചിന് കൊടുക്കടി, പഴംപൊരി കൊടുക്ക. അയ്യോ പഴംപൊരി ഉണ്ട്, കേസരി ഉണ്ട്, പരിപ്പൊടി ഉണ്ട്, ഉള്ളിവട ഉണ്ട്. മൈക്കിളിന് ഏതാ വേണ്ടേ?
ഉള്ളിയോടെയോ?
ആ എൻ്റെ റാംബോയ് ഇവിടെ ഉണ്ട് കേട്ടോ. റാംബോയും കൊടുക്കണം. റാംബോ, റാംബോയെ. ഗൈസ് നോക്കൂ, മൈക്കിൾ ഇപ്പൊ ഏതാ എന്നാ വേണ്ടെന്ന് പിടുത്തമില്ല കേട്ടോ. ആളോടി. ഇത് അവനെ കഴിഞ്ഞിട്ട് അവന്റെ പുറകെ ഓടി. ഇത്
ഓയ് നീ എന്നെ കൂട്ടാ ഒന്നുമില്ലടാ.
ആ കിട്ടിയാ? ആ ഗൈസ് നോക്കി, ഇതേപോലെ ഒരു പച്ച ഷർട്ട് അവിടെ നടന്നിരുന്നിട്ടപ്പം മൈക്കിൾ അങ്ങോട്ട് ഓടി കേട്ടോ. ഇതേ ഗുസ്തിയാ. ആ ഗൈസ് നോക്കൂ, എന്തായാലും ഞങ്ങൾ വീട്ടിലെത്തി. നാളെ മുതൽ, അടുത്ത ദിവസം മുതൽ, അല്ല അടുത്തതിൻ്റെ പിന്നത്തെ ദിവസം മുതൽ ഒരു കിടിലം വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ. ഹായ്.